എന്താണ് ഈ മനുഷ്യൻ ഇങ്ങനെ? കയ്യിൽ വേദപുസ്തകം, എന്നാൽ ജീവിതത്തിൽ ദൈവവിരുദ്ധമായ പ്രവൃത്തികളും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഹൃദയത്തിൽ ഉയർന്നു വന്ന ഒരു ദുർമോഹത്തെക്കുറിച്ച് ഞാൻ ബോധവാനായത്. അപ്പോൾ ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ എന്ന പൗലോസിന്റെ വാക്കുകളാണ് എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞത്. ഉടനടി വിധിക്കപ്പെടാതിരിക്കേണ്ടതിനെ വിധിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. സ്നേഹിത, ഒരുത്തൻ ഒന്നിൽ വീണു പോകുന്നുവെങ്കിൽ മറ്റൊരുത്തൻ വേറൊന്നിൽ വീണു പോകുന്നു. തന്നെ തിരഞ്ഞു പിടിച്ച് കൊല്ലാൻ ശ്രമിച്ച ശൗലിനെ വധിക്കാൻ അവസരം ലഭിച്ചിട്ടും ദാവീദ് അതിനെ തയ്യാറായില്ല. എന്നാൽ പിന്നീട് അവൻ തന്നെയാണ് തന്റെ പടയാളിയായ ഊരിയാവിനെ കൊലക്കളത്തിലേക്ക് പറഞ്ഞയച്ച് അവന്റെ ഭാര്യയെ അപഹരിച്ചത്. ആകയാൽ ഓരോ ദിവസവും നമുക്ക് നമ്മെ തന്നെ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കാം. എന്തെന്നാൽ ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ എന്നല്ലേ വേദപുസ്തകം പറയുന്നത്.